മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ഇരട്ടയാറിൽ സ്വീകരണം നൽകി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി യു ഡി എഫിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മഹിളാ സാഹസ് കേരള യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. യാത്രയ്ക്ക് ഇരട്ടയാറിൽ നൽകിയ സ്വീകരണ യോഗം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഈ കേരളം ഭരിച്ചാൽ ഇത് ലഹരിയുടെ ഒരു കേന്ദ്രമായി കേരളം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളർന്നു വരുന്ന തലമുറയുടെ ഭാവി അത് വളരെ ഗതികെട്ടതായിരിക്കും. ആ നിലയിലേക്കാണ് ഈ സമൂഹം പോകുന്നത് എന്നുള്ളത് കൊണ്ട് വലിയ വിപത്തിൽ നിന്നും ഈ സമൂഹത്തെ രക്ഷിക്കുവാൻ, നമ്മുടെ നാടിനെ രക്ഷിക്കുവാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണത്തിന് അന്ത്യം കുറിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗം ഇത് അവശേഷിക്കുന്നില്ല.
തുടർന്ന് ജാഥ ക്യാപ്റ്റന് സ്വീകരണം നൽകി.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി വൈ സി സ്റ്റീഫൻ, ശ്രീ ബിജോ മാണി.
കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന് മഹിളാ കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിൽ അത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. സാധാരണ പാവപ്പെട്ട ജനങ്ങളെ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഈ എൽ ഡി എഫ് സർക്കാരിനെതിരെ തന്നെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്.
ജോസ്ന ജോബിൻ അധ്യക്ഷയായിരുന്നു. മഹിളാ കോൺഗ്രസ് ജില്ലാ president mini Sabu, block president mini Prince, Thomas Rajan, Joy Thomas, M D Arjunan, C S Yashodharan, Bijo Mani, Jancy Kuttinickal, Jose Thachaparambil, Josekutty Areeparambil, Ratheesh Aleppurakkal, Anand Thomas തുടങ്ങിയവർ സംസാരിച്ചു. കാസർഗോഡ് ചുർക്കളയിൽ നിന്ന് ആരംഭിച്ച ജാഥ സെപ്റ്റംബർ മുപ്പതിന് തിരുവനന്തപുരത്ത് സമാപിക്കും.